ചിലപ്പതികാരത്തിനെടുത്താൽ ചിലപ്പതികാരത്തിൽ കണ്ണകിയും കോവിലനും ഒരു സാധാരണ ഭാര്യാഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞവർ. ഒടുവിൽ കോവിലൻ മാധവി എന്ന നർത്തകിയുടെ ഇംഗിതത്തിന് വശംവദയായി അവളുടെയോടൊപ്പം താമസിക്കുകയും അങ്ങനെ ദരിദ്രനാവുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ തോറ്റമ്പാട്ടിലെ ദേവി എന്ന് പറയുന്നത് മനുഷ്യ സംസർഗം ആഗ്രഹിക്കാത്ത ദൈവകന്യാവാണ്. പാലകരുടെ ഭർത്താവെന്ന് പറയുന്നെങ്കിലും പാലകരാൽ മാല വയ്ക്കുകയോ പാലകരെ തൊട്ടുരുയാടുകയോ ചെയ്തിട്ടില്ല. കാരണം തോറ്റമ്പാട്ടിൻ്റെ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം. ഭർത്താവിന് ആപത്ത് പറ്റി ഭർത്താവിനെ അന്വേഷിച്ച് പോകണം എന്ന് പറഞ്ഞിട്ട് ദേവി സ്വന്തമായി പറയുന്ന വാക്കുകളുണ്ട്. ഞാൻ മാല വെച്ചെങ്കിലും ഭർത്താവിൻ്റെ ദേഹത്ത് ഇതുവരെ തൊട്ടുരിയാടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മക്കളില്ല, ആ വഴിക്ക് മരുമക്കളുമില്ല, ഞാൻ എങ്ങനെ പോകും എന്ന്, ഞാൻ തന്നെ പോകണം, വേറെ ആരുമില്ല എന്ന് ദേവി പറയുന്നുണ്ട്. ഒടുവിൽ ഭർത്താവിൻ്റെ മണിക്കഴുകിൽ ഭർത്താവിൻ്റെ മൃതദേഹം കാണുന്ന ദേവി പറയുന്നുണ്ട്, മാല വെച്ചിട്ട് ഇതുവരെ ഭർത്താവിൻ്റെ ദേഹത്ത് തൊട്ടിട്ടില്ല, ഭർത്താവിൻ്റെ മൃതദേഹത്തിൽ തൊടാനാണല്ലോ എനിക്ക് വിധി എന്നുള്ളതും ദേവി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പാലകരുമായിട്ട് ഒരു ഭാര്യാഭർത്തൃ ബന്ധം ദേവിക്കുണ്ടായിരുന്നില്ല എന്നുള്ളതും സ്പഷ്ടമാണ്. ഇത് ചിലപ്പതികാരത്തിൽ മാധവിയെടുത്ത് പോവുകയും പശ്ചാത്താപവശയായി വീണ്ടും കോവിലൻ തിരിച്ചു വന്ന് കണ്ണകിയായിട്ട് മധുരയിൽ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അവർ കൗന്തയടികൾ എന്നൊരു ബുദ്ധസന്യാസിയെ കാണുന്നുണ്ട്. മാധവിയിൽ കോവിലന് ഒരു മകളുണ്ടാകുന്നുണ്ട്, മണിമേഖല. അവർ ഒടുവിൽ ബുദ്ധമതം സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തോറ്റമ്പാട്ടിൽ, അതായത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പാടി വരുന്ന തോറ്റമ്പാട്ടിൽ ഇതിനെ ഒന്നും പരാമർശിക്കുന്നില്ല എന്ന ഒരു വസ്തുതയുണ്ട്. രണ്ടാമത്, കണ്ണകി ചരിതം, അതായത് ചിലപ്പതികാരം എടുത്താൽ തന്നെ അതിൽ കോവിലൻ മരിച്ച ശേഷം ഈ സ്വർണ്ണപ്പണിക്കാരനെയും അതുപോലെ തന്നെ പാണ്ഡ്യരാജാവിൻ്റെ അടുത്ത് മൊഴി ചോദിക്കാനാണ് സ്വാഭാവികമായിട്ടും കണ്ണകി പോകുന്നത്. ആ സമയത്തൊന്നും കോവിലൻ ജീവിച്ചിരിപ്പില്ല. ഒടുവിൽ മധുരാദേവത അവർക്ക് അനുഗ്രഹിക്കുന്ന ഇന്നേക്ക് 7-ാം ദിവസം കോവിലനെ ദേവരൂപത്തിൽ കാണാം എന്നും പറയുന്നതാണ് ചിലപ്പതികാരത്തിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ തോറ്റമ്പാട്ടിലെടുക്കുകയാണെങ്കിൽ ഭർത്താവ് മരിച്ചു എന്നറിയുമ്പോൾ അവിടെ ദേവി പ്രതികാരം, അതായത് സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തും പാണ്ഡ്യരാജാവിൻ്റെ അടുത്തും പ്രതികാരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പാലകർക്ക് ജീവൻ കൊടുത്ത് പാലകരെ തോറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. തോറ്റി രണ്ടാമത് ജീവൻ കൊടുത്ത് ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പലരോടും വഴി ചോദിച്ച് പോവുകയും ഓരോ ഭാഗത്തിനും, അതിൽ പാട്ടിലെടുത്തു കഴിഞ്ഞാൽ ഓരോ പാട്ടിനും ഓരോ ഭാഗത്തിനും ഓരോ ഇതിനും ഓരോ പേരുകൾ തന്നെയുണ്ട്. പക്ഷേ എന്തോ ചില കാര്യകാരണങ്ങളും ചില തോറ്റമ്പാട്ടിനെ കുറിച്ച് ചിലപ്പോൾ ആധികാരികമായിട്ടുള്ള പുസ്തകങ്ങളോ മറ്റോ ഇറങ്ങാതിരിക്കുന്നതുകൊണ്ടാവാം ഇന്നും വളരെയധികം ജനങ്ങളും കരുതുന്നത് കണ്ണകി ചരിതമാണ് തോറ്റംപാട്ട്. യഥാർത്ഥത്തിൽ കണ്ണകിയുടെ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ഈ ചിലമ്പിൻ്റെ ഈ സ്വർണ്ണപ്പണിക്കാരനും ഈ ചിലമ്പിൻ്റെ പേരിൽ രാജാവിൻ്റെ അടുത്തെത്തുന്ന ആ ഒരു ഭാഗം മാത്രമേ തീർച്ചയായിട്ടും വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇത് ചിലപ്പതികാരത്തിൽ പറയുന്നത് രാജാവ് പശ്ചാത്താപത്താൽ രാജാവ് മരിച്ചു വീഴുന്നു എന്നാണ് പറയുന്നത്, പാണ്ഡ്യരാജ്ഞി. പക്ഷേ തോറ്റംപാട്ടിൽ സത്യം പറഞ്ഞവളാണ് പെരുന്തേവി. അതായത് പാണ്ഡ്യരാജ്ഞിയായ പെരുന്തേവി സത്യം പറഞ്ഞവരാണ്. അവർ ഈ ചിലമ്പ് കാണിക്കുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, ഇത് എൻ്റെ ചിലമ്പല്ല, എൻ്റെ ചിലമ്പ് ഇങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രാജാവ് ആ വാക്ക് വിശ്വസിക്കുന്നില്ല. ഒടുവിൽ പെരുന്തേവിയുടെ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് പൊട്ടക്കിണറ്റിൽ കൊണ്ട് തള്ളാനാണ് പാണ്ഡ്യരാജാവ് കൽപ്പിക്കുന്നത്. ഒടുവിൽ പാണ്ഡ്യരാജാവിനെ കൊന്നുകഴിഞ്ഞ് ദേവി വരുന്ന സമയത്ത് ദേവിയെ സ്തുതിക്കുന്ന പെരുന്തേവിയെ, കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന പെരുന്തേവിയെ അമ്മ ദേവി അനുഗ്രഹം കൊടുത്ത് സഹിയായി വാഴ്ത്തുന്നുണ്ട്. ഒടുവിൽ പെരുന്തേവിക്ക് വരം കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, മൂന്ന് മുക്ക് ചേരുന്നിടത്ത് നീ മുത്താരമ്മയായി വാഴുക, ഓടുമേ ഞമ്പലം എനിക്കാണെങ്കിൽ ഓലമേ ഞമ്പലം നിനക്ക് തന്നെ, പള്ളിവാൾ എൻ്റെ കയ്യിലാണെങ്കിൽ നിനക്ക് തൃശൂലമാണ്, പൂവങ്കോഴിയുടെ ഗുരുസി എനിക്കാണെങ്കിൽ കോഴിമുട്ട നിനക്ക് തന്നെ, പൊങ്കാല വിളയാട്ടം എനിക്കാണെങ്കിൽ മഞ്ഞനീരാട്ടം നിനക്ക് തന്നെ എന്നും പറഞ്ഞ് തനിൻ്റെ വരങ്ങളെല്ലാം ദേവി സഖിയായ മുത്താരമ്മയ്ക്ക് പകർന്നു നൽകുന്നതായിട്ട് നമുക്ക് തോറ്റംപാട്ടിൽ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഈ തോറ്റംപാട്ടിൻ്റെ ഇത് ഇത്രേ പ്രചുര പ്രചാരം ശ്രദ്ധിച്ച ഒരു അനുഷ്ഠാന കല തന്നെയാണ് ഈ തോറ്റംപാട്ട്. നാളുകൾക്ക് മുമ്പ് തന്നെ പല ഭദ്രകാളി ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മുടിപ്പരകളിലും മുടിപ്പരപ്പാട്ടെന്നും ഭദ്രകാളിപ്പാട്ടെന്നും അറിയപ്പെടുന്ന ഈ കലാരൂപം ഒരു അനുഷ്ഠാന കലയായി തന്നെ ആചരിച്ചു വരുന്നുണ്ട്.